ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം ഇങ്ങനെ റൂമിൽ ചെന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്ത് വേദ അവിടേക്ക് വരികയാണ്. എന്നിട്ട് വേദ വിക്രമിനോട് ചോദിക്കുന്നത്, ഹലോ വിക്രമോനെ, വല്ലാതെ നാണം കെട്ടുപോയല്ലേ? ഓഹ്, ഇങ്ങനൊരു നാണം കെട്ടൽ വേണ്ടായിരുന്നു എന്നൊക്കെ പറയുകയാണെ. വിക്രം ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എന്നാലും ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ വിശ്വസിക്കുന്നവരുണ്ടല്ലോ. നിങ്ങളെ ഈ വീട്ടിലെ ട്രോഫിയും സർട്ടിഫിക്കറ്റൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിയുണ്ടെന്ന്. പക്ഷേ ഇപ്പം മനസ്സിലായി അതൊന്നുമില്ല എന്നുള്ള കാര്യം. അല്ലെങ്കിൽ പിന്നെ ഇതുപോലുള്ള ഫ്രോഡുകളുടെ അടുത്ത് പോയിട്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വിശ്വസിച്ച് വരുമോ? നാണില്ലല്ലോ നിങ്ങൾക്ക് എന്ന് ചോദിക്കും കേട്ടോ. നാണില്ലാത്തത് നിന്നോ നിനക്കടി, ഇവിടുന്ന് പോകാൻ പറഞ്ഞിട്ട് അട്ടയെ പോലെ പറ്റി പിടിച്ച് കിടക്കുന്നു എന്ന് പറയുകയാണേ. അന്നേരം വേദ പറഞ്ഞു, ഓഹ്, അട്ടയെ പോലെ പറ്റി പിടിച്ച് കെടുക്കാൻ പറ്റിയ ഒരു സാധനം കണ്ടാലും മതി എന്ന് പറയാണ് കേട്ടോ വിക്രം. അതെ, അപ്പോൾ വിക്രത്തിന് ദേഷ്യം വന്നിട്ട് എടി എന്ന് പറഞ്ഞിട്ട് ചാടി എഴുന്നേക്കാണ്. ദേ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് വിരൽ ചൂണ്ടാണ് കേട്ടോ. അപ്പോൾ വിക്രാന്ത് പെട്ടെന്ന് തന്നെ വേദ ദേഷ്യപ്പെടുന്ന കണ്ടിട്ട് ഒന്നങ്ങോട്ട് ഒതുങ്ങിയിട്ടോ. എന്നിട്ട് പറഞ്ഞിട്ടേ, അതെ ഞാനിവിടെ വന്നപ്പോൾ വിചാരിച്ചത് ഈ വിചാരിച്ച ഞാനിവിടെ വന്നപ്പോൾ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, ഇത് നരകമായിരിക്കുന്നു നിങ്ങളുടെ ജീവിതം. എന്നിട്ട് ഞാനതൊക്കെ മറന്ന് നല്ലോണം ഒന്ന് സ്നേഹിച്ച് ജീവിക്കാമെന്ന് വിചാരിച്ചപ്പോൾ നിങ്ങൾ തലയിൽ കയറി നരങ്ങാൻ നോക്കാണോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. വിക്രം ഒന്നും മിണ്ടാതെ മിണ്ടാതെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ പറഞ്ഞിട്ടുണ്ട്, എന്തായാലും ഇതുപോലുള്ള ഫ്രോഡുകളൊക്കെ വിശ്വസിക്കാനേ നിങ്ങളെപ്പോലുള്ളവർക്ക് പറ്റുള്ളൂ. അതെടി ഞാൻ വിശ്വസിക്കൂടി, നീ എന്താടി ചെയ്യാൻ പോകുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് വീണ്ടും വഴക്കാവണം കേട്ടോ. ഓ എനിക്കൊന്നുമില്ല, എന്തായാലും നിങ്ങളിതൊക്കെ വിശ്വസിക്കുന്നുണ്ടല്ലോ, എന്തായാലും കുഴപ്പമില്ല, ഇതൊക്കെ വിശ്വസിച്ച് പോയില്ലേ, ഇനിയിപ്പോൾ ഇത് നടക്കോ ഇല്ലയെന്ന് ചോ നോക്കാം എന്നൊക്കെ പറയണേ. എന്തായാലും ഞാൻ വിഷകന്യയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അപ്പോൾ നിങ്ങൾ നിങ്ങളെ എനിക്ക് പേടിക്കണം. എന്തായാലും ഒരു കാര്യം ചെയ്യ്, ഞാൻ അടുക്കളയിൽ പോയിട്ട് കുറച്ച് പണിയുണ്ട്, അതൊക്കെ തീർത്തിട്ട് വരാം. നിങ്ങളെ ഇവിടെ എൻ്റെ ബെഡൊക്കെ ഒന്ന് വിരിച്ചിട്. എന്തായാലും താഴെ ഇനിയിപ്പോൾ എന്നെ കൊല്ലാൻ എങ്ങാനും തോന്നുന്നുണ്ടെങ്കിലേ താഴെ കിടന്നു എന്നുള്ളൊരു താഴെ കിടക്കുന്നുണ്ടല്ലോ, അപ്പം അങ്ങനെ ഒരു ബോധ്യമെങ്കിലും വരട്ടെ എന്നൊക്കെ പറയുകയാണേ. പിന്നെ വേദ അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. നീ പോടാ എന്നൊക്കെ പറയുന്നുണ്ട്, അതേപോലെ തന്നെ നീ പൊടി എന്നും പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ രണ്ടുപേരും വഴക്കടിച്ച് അങ്ങനെ പിരിഞ്ഞു പോവാണ്. അതിനുശേഷം പിന്നീട് പിറ്റേ ദിവസം രാവിലെ കാണിക്കുകയാണ്. ശ്രീജ ഡ്രസ്സൊക്കെ അലക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും സഹായിക്കണോ നന്ദിനി ശ്രീജയടുത്തിന്ന് ചോദിച്ചിട്ട് നന്ദിനി വരികയാണ്. ഓ എന്തായാലും നീ പേപ്പർ വായിക്കുകയാണല്ലോ എന്ന് പറയാം. ആ പേപ്പറിലെ വാർത്തകൾ മുഴുവൻ വായിക്ക്, നാളെ പരീക്ഷ ഉള്ളതാണ്. ശ്രീജയടുത്തിയും കൂടെ എന്നെ കളിയാക്കി തുടങ്ങിയോന്ന് ചോദിക്കുകയാണേ. ഞാൻ എന്താ ഇപ്പോൾ വേണ്ടത്, സഹായിക്കണോ? വേണ്ട, ഇത് കഴിഞ്ഞു, ഞാനിവിടുത്തെ ജോലികളൊക്കെ തീർന്നതിന് ശേഷം മാത്രമേ ഇവിടുത്തെ പേപ്പറൊക്കെ വായിക്കാറുള്ളൂ എന്ന് ശ്രീജ പറഞ്ഞു കേട്ടോ. അങ്ങനെ നന്ദിനി ചെന്ന് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേദ കുളി കഴിഞ്ഞ് പോവുകയാണ്. വേദ നന്ദിനി പിടിച്ചത്, അതെ അതെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് നോക്കുകയാണ്. അപ്പോൾ താലി കഴുത്തിലില്ലാത്തത് കാണാണ് കേട്ടോ നന്ദിനി. അപ്പോൾ വേ വേദ അകത്തേക്ക് പോകുമ്പോൾ നന്ദിനി ഓടിപ്പോയിട്ട് ശ്രീജനെ വിളിക്കുകയാണ്. ശ്രീജ അടുത്ത് ഇങ്ങോട്ട് വന്ന് ഞാനൊരു കാര്യം കാണിച്ചു തരാം. എന്ത് കാര്യമാണ് നന്ദിനി? വാ കാണിച്ചു തരാം, ദേ നോക്കി നോക്കി അവൾ ചെയ്യുന്നത് നോക്കി. അപ്പോൾ റൂമിൽ വേദ തൻ്റെ താലിമാല എടുത്ത് കഴുത്തിലിടാൻ, എന്താ അവളവളുടെ സ്വന്തം മാല എടുത്ത് കഴുത്തിലിടല്ലേ, അതിനെന്താന്ന് ചോദിക്കുകയാണ്. അതിനെന്താന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വേദ പുറത്തു കൂടി വരികയാണ്. എന്താണ് രണ്ടുപേരും കൂടി ഒരു ഗൂഢാലോചന? ആ നിനക്കെതിരെ തന്നെയാണ്. എന്തായാലും നന്ദിനിയടുത്തി അങ്ങനെ ചെയ്യുമെന്നറിയാം, പക്ഷേ ശ്രീജേടത്തി എനിക്കെതിരെ ഗൂഢാലോചനയ്ക്കൊന്നും നിൽക്കൂല, അതെനിക്ക് നന്നായിട്ടറിയാം. ഇതെന്താ ഇതെന്താ നീ താലി ഊരി വെച്ചത്? താലി ഊരി വെച്ചത് താലി ഞാൻ കുളിക്കാൻ പോയപ്പോൾ ഊരി വെച്ച്, ഇനി ഊരണോ? ഇനി ഊരാം. ഓ, നീ താലിയിൽ വലിയ വിശ്വാസം ഉണ്ടാക്കുന്ന ഒരാളല്ലേ, നീ എന്താ നീ താലി ഊരി വെക്കുന്നു ഞാൻ വിചാരിച്ചില്ലെന്ന് പറഞ്ഞിട്ടാ. നന്ദിനിയടുത്ത് എന്താ ഇതുവരെ താലി ഊരി വെച്ചിട്ട്? എനിക്കും ഇതുപോലെ നിന്നെ പോലെ തല്ലി പിരിയണമെന്നൊന്നും ആഗ്രഹമില്ല. എന്നാൽ നന്ദിനിയടുത്ത് ഒരു കല്യാണം കൂടെ കഴിച്ചു നോക്ക്, എന്നതിന് ശേഷം ഈ താലി ഊരണോ വേണ്ടെന്നൊക്കെ തീരുമാനിക്കാം എന്നൊക്കെ പറയാം. എടി എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടാണ് കേട്ടോ. എൻ്റെ നന്ദിനിയടുത്തി ഭഗവാന്റെ മുന്നിൽ വെച്ച് താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ ആ രണ്ടു പേരും തമ്മിലുള്ളൊരു ബന്ധം ഉണ്ടായി. പിന്നീട് ഇത് വെറും സ്വർണ്ണമാല മാത്രമാണ്, അല്ലാതെ ഇതിൽ വലിയ പവറൊന്നുമില്ല എന്ന് പറയുകയാണേ. അപ്പോൾ നന്ദിനി ഇങ്ങനൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഈ സമയത്ത് അവിടേക്ക് കമലാമ്മ വരികയാണ് കേട്ടോ അമ്പലത്തിൽ പോയിട്ട്. അമ്മ രാവിലെ തന്നെ അമ്പലത്തിൽ പോയോ എന്ന് ചോദിക്കുകയാണേ. ആ അമ്പലത്തിൽ പോയി, വേദയ്ക്ക് ചന്ദനം തൊട്ട് കൊടുക്കുന്നു, നിങ്ങൾ രണ്ടുപേരും കുളിച്ചിട്ടില്ലല്ലോ എന്ന് പറയുകയാണേ. ഓ ഞങ്ങൾക്കിവിടെ പിടിപ്പത് പണിയുണ്ട്, നേരം വെളുപ്പം തന്നെ കുളിച്ച് സുന്ദരിയായിട്ടിരിക്കാനൊന്നും ഞങ്ങൾക്ക് പറ്റൂല എന്ന് പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് വേദനോട്, ഞാനേ അമ്പലത്തിൽ മാത്രമല്ല മോളെ, മോൾ അന്നൊരു പൂജാരി അടുത്ത് കൊണ്ടുപോയില്ലേ മോളുടെ കല്യാണം കഴിഞ്ഞ ശേഷം, ആ പൂജാരി അടുത്തും പോയി. എന്താ അമ്മേ കാര്യം ഇന്നലൊക്കെ അങ്ങനെ വിക്രത്തിനോട് പറഞ്ഞെങ്കിലും എന്തെങ്കിലും ദോഷം നിങ്ങളുടെ ജാതകത്തിലുണ്ടെങ്കിൽ അതൊന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതാ. അപ്പം എൻ്റെ മോളെ കൊണ്ട് വിക്രത്തിന് ഒരു ദോഷവും വരില്ലെന്ന് പൂജാരി പറഞ്ഞു. നീയേ അവൻ്റെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളൊക്കെ തട്ടി നീക്കാനായിട്ട് ഭഗവാൻ തന്നിട്ടുള്ളതാണ് എൻ്റെ വേദമോളെ എന്നൊക്കെ പറയട്ടോ. വാ നമുക്ക് ചായ കുടിക്കാന്ന് പറയട്ടോ. അപ്പം നന്ദിനിയോട് വേദ പറയുന്നുണ്ട്, വാ ഇത്രയും നേരം വായിട്ടലച്ചതല്ലേ, വാ പുട്ടും കടലയും തട്ടിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണേ. അങ്ങനെ അതിന് ശേഷം പിന്നീട് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം വിക്രം വരികയാണ്. വിക്രം വരുമ്പോൾ വേദ പറയുന്നുണ്ട്, ഇന്നലെ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഞാനൊന്ന് പേടിച്ചു നിങ്ങളുടെ അടുത്ത് കെടുക്കാനായിട്ട്, നിങ്ങളെങ്ങാനും എന്നെ കൊന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. ആണെടി ഞാൻ വിചാരിച്ചടി, മൂന്ന് തവണ വിചാരിച്ചു നിന്നെ ഞാൻ കൊല്ലണം കൊല്ലണം എന്ന്. എന്നിട്ട് ആ മൂന്നാമത്തെ തവണയെങ്കിലും നിങ്ങൾക്ക് എന്നെ കൊല്ലായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. നിന്നെപ്പോലൊരു ക്രിമിനെ കൊന്ന് ജയിലിൽ പോകേണ്ട ഗതികേട് വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ചെയ്തത്, ചെയ്യാതിരുന്നതെന്ന് പറയാണ് കേട്ടോ. ഓ അങ്ങനെ എന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രം പറഞ്ഞു, അതേടി അങ്ങനെ തന്നെയെന്ന് പറയും. ഓ എന്തായാലും നിങ്ങളൊരു പാവാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ വിക്രം ഇങ്ങനെ നോക്കുന്നുണ്ട് എന്താണ് ഇവള് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള രീതിയിൽ. അല്ല നിങ്ങളെ സ്വാധീനിക്കാൻ ആർക്കും പറ്റും, നീയോ എന്നെ സ്വാധീനിക്കാൻ പറ്റുന്ന പോകുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ നിങ്ങളാർക്ക് വേണമെങ്കിലും സ്വാധീനിക്കാം, അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ ഫ്രോഡ് സന്യാസിമാരുടെ അടുത്ത് പോയി കഴിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ വിശ്വസിച്ച് വരുമോ നിങ്ങളല്ലാണ്ട്? എന്തായാലും ഇപ്പം കാലം മാറി, നിങ്ങൾക്ക് അറിഞ്ഞൂടെ വിക്രമോനെ. ഈ പണ്ടത്തെ കാലത്ത് സന്യാസിമാരൊന്നും ഇപ്പം ആരും വില പോകില്ല. അതുകൊണ്ടാണ് പുതിയ രീതിയിൽ കോസ്മെറ്റിക് സയൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ഇറങ്ങിയിട്ടുള്ളത്. അതൊക്കെ വിശ്വസിക്കാൻ കുറേ ആൾക്കാർ വെറുതെ അല്ല നിങ്ങൾ നിങ്ങൾ ആ ശ്രീനി സാറിൻ്റെ കാൽക്കൽ കിടക്കുന്നത്, അടിമയായി തീർന്നതെന്ന് പറഞ്ഞിട്ട്. ഞാൻ ആരെ അടിമയൊന്നുമില്ലടി എന്ന് പറയും കേട്ടോ. ആ അങ്ങനെയൊക്കെ പറയാം എന്ന് പറയാം കേട്ടോ. എന്തായാലും നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് സിനിമയ്ക്കൊന്നും പോയില്ല, നമുക്കൊരു സിനിമയ്ക്കൊക്കെ പോകാം എന്ന് പറയാം കേട്ടോ.
ഇനി കുറേ കാലം കഴിയുമ്പോൾ പറയുമ്പോൾ പറയാലോ നമുക്ക്, നമ്മൾ മോഹൻലാലിൻ്റെ തുടര് സിനിമ കാണാൻ പോയതെന്നൊക്കെ. പിന്നെ നമുക്ക് എവിടെയെങ്കിലും ടൂറ് പോകാം, അവിടെ കറങ്ങാം, ഇവിടെ കറങ്ങാം, കുറേ കാര്യങ്ങളൊക്കെ വേദ പറയാനുണ്ട്. കുറേ സ്ഥലങ്ങളുടെ പേരൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് വിക്രത്തിനാണെങ്കിൽ ദേഷ്യം, ദേ മര്യാദയ്ക്ക് നിർത്തിക്കോ, ഇല്ലെങ്കിൽ ഇത് തുടർന്നാൽ നിൻ്റെ മോന്ത ഞാൻ അടിച്ച് പൊളിക്കുന്നൊക്കെ പറയുകയാണേ. ഈ സമയത്താണ് കേട്ടോ അവിടേക്ക് രമ്യ കയറി വരുന്നത്. അപ്പം രമ്യ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ പ്രശ്നം, എന്തെങ്കിലും വഴക്കാണോ, ഞാനിവിടെ വന്നത് ശരിയായില്ലേന്ന് ചോദിക്കുന്നത്. ഏയ് വഴക്കൊന്നുമല്ല, ഞങ്ങളൊരു പുതിയ ചാനൽ തുടങ്ങാൻ പോവാ, അപ്പോൾ റീൽസിൻ്റെ കാര്യം സംസാരിക്കാം, വിഷകന്യക ടു പോയിൻറ്റ് ടു എന്നാണ് ചാനലിൻ്റെ പേര് എന്നൊക്കെ പറയും കേട്ടോ. ആദ്യത്തെ റീൽസിൻ്റെ പേര് ഇടിവെട്ടി കൂണ് പൊട്ടിന്നാണ് എന്ന് പറയും. അതെ അങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കും. എന്താ അപ്പം ഞാനിത്തിരി പായസം കൊണ്ടുവന്നതാണ്. ആണോ, എന്നാൽ വായ അകത്തേക്ക് വാന്ന് പറഞ്ഞിട്ട് രമ്യനെ വിളിച്ച് അകത്തേക്ക് ചെല്ലുകയാണേ. എന്നിട്ട് അതാ ഞാനിത്തിരി പായസം കൊണ്ടുവന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിശേഷങ്ങളൊക്കെ പറയുകയാണേ. ഇന്നലെ രാത്രി ഇവിടുന്ന് നല്ല ബഹളവും ഒച്ചയും ബഹളമൊക്കെ കേട്ടല്ലോ എന്നൊക്കെ ചോദിക്കും. അതിൻ്റെ ഇടയിൽ മോളുടെ വീട് എവിടെയെന്നൊക്കെ ചോദിക്കും കേട്ടോ. വെഞ്ഞാറമൂടിൻ്റെ അടുത്താണെന്ന് പറയുമ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, സുരാജ് വെഞ്ഞാറമൂടിനെ അറിയുമെന്നൊക്കെ ചോദിക്കും. നന്ദിനി ഒന്നും മിണ്ടാതിരുന്നേന്ന് പറയും. അപ്പോൾ ഇന്നലെ രാത്രി ഇവിടുന്ന് ബഹളം കേട്ടപ്പോൾ ഞാൻ വഴക്കായിരിക്കുമെന്ന് വിചാരിച്ചു എന്നൊക്കെ രമ്യ പറയുന്നുണ്ടേ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഏയ് അത് വഴക്കൊന്നുമല്ല എന്ന് പറയും. അപ്പോൾ നന്ദിനി പറയും, അതെ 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 വഴക്കല്ല വേറെ എന്ന് പറഞ്ഞിട്ട് അത് ഇന്നലെ നടന്നത് പറയാൻ പോകുമ്പോഴേക്കും വേദ ഇടയിൽ കയറിയിട്ട്, അതെ ഞങ്ങൾ ഇന്നലെ റീൽസിൻ്റെ പ്രാക്ടീസ് ചെയ്തത് തന്നെയാണ്, അത് അതിൽ നന്ദിനിയടിക്ക് നല്ലൊരു റോളുണ്ട്, ഈ വീട്ടിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വലുതാക്കുന്ന ഒരു ക്യാരക്ടറാണ് നന്ദിനി അടുത്തേക്ക്. അതിൻ്റെ അതിൻ്റെ വേറൊന്നുമല്ല, പേര് കുത്തിത്തിരിപ്പ് യശോദ എന്നാണ് പേര്, കുത്തിത്തിരിപ്പ് ഭവാനി എന്നാണ് പേരെന്ന് പറയും കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ എല്ലാവരും ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനിക്ക് ദേഷ്യം വരും കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ പെൺകുട്ടി പോയതിന് ശേഷം നന്ദിനി പറയും, അമ്മേ ഇവള് എനിക്കിട്ട പേര് കേട്ടില്ലേ, അതിനെന്താ നീ നിനക്ക് ആ പേര് നല്ല ചേർച്ചയാണ്, എന്താ വെച്ച് കഴിഞ്ഞാൽ നീ ഈ വീട്ടിൽ അങ്ങനെ തന്നെ കാര്യങ്ങൾ ചെയ്യുന്നത്, ആ പെൺകുട്ടി ഈ വീട്ടിലെ വഴക്കിൻ്റെ കാര്യങ്ങൾ ഒന്നും കൂടെ കുത്തിത്തിരിഞ്ഞ് എടുക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്, നീ അതിനെ ആക്കം കൂട്ടി കൊടുത്തു, അപ്പം നിനക്ക് ആ പേര് ചേർന്ന് തന്നെയാണെന്നൊക്കെ പറയും കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ശങ്കരനാരായണൻ്റെ വീട്ടിൽ പത്മം ദീപ്തിക്ക് ചായ ഇട്ട് കൊടുത്തിട്ട് ശങ്കരനാരായണൻ ചായം കൊണ്ട് വരുന്നത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശങ്കരനാരായണൻ ഇങ്ങനെ കോടതി പോകാൻ വേണ്ടി ഇറങ്ങി വരുന്ന സമയത്ത് പെട്ടെന്ന് നെഞ്ചുവേദന വന്നിട്ട് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.